ഇത് ക്വാളിറ്റി ഇൻ ഹോട്ടൽ, ജമൈക്കയിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടൽ. ഇന്നൊരു ഞായറാഴ്ചയാണ്. രാവിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ലോങ് ഐലൻഡ് റെയിൽ റോഡിന്റെ ജമൈക്കയിലെ സ്റ്റേഷനാണിത്. ഈ സ്റ്റേഷനിലൂടെയാണ് ഞാൻ എല്ലാ ദിവസവും ന്യൂയോർക്കിലേക്ക് പോവുകയും വരികയും ചെയ്യുന്നത്. ഒരു ട്രെയിനിൽ കയറി ന്യൂയോർക്ക് നഗരത്തിലേക്ക് ഒരിക്കൽ കൂടി യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഞായറാഴ്ചയായതിനാൽ കോച്ച് ഏറെക്കുറെ വിജനം. എന്നെ കൂടാതെ ഒരാൾ കൂടിയേ ഉള്ളൂ. പുറത്തേക്ക് തിരിച്ചുവച്ച ക്യാമറയിൽ ന്യൂയോർക്കിന്റെ പ്രാന്തഭാഗങ്ങളെ ക്യാമറയിലാക്കി ഞാനിരുന്നു. ഇന്നൊരു ദിവസം കൂടിയേ ന്യൂയോർക്കിൽ തങ്ങുന്നുള്ളൂ. അതുകൊണ്ടുതന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാത്ത സുപ്രധാനമായ കുറേ നഗരദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് വേണ്ടി ക്യാമറയിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി നഗരത്തിലേക്ക് പോകുന്നത്. ട്രെയിൻ തീരെ വിജനമായി കഴിഞ്ഞു. ന്യൂയോർക്ക് നഗരഹൃദയത്തിലെ പെൻ സ്റ്റേഷനിൽ ഞാൻ വണ്ടിയിറങ്ങി. വൃത്തിയിലും ഭംഗിയിലും സൂക്ഷിക്കപ്പെടുന്ന മെട്രോ സ്റ്റേഷൻ നഗരത്തിന്റെ സെവൻത് അവന്യൂവിലേക്കാണ് ഇറങ്ങിയെത്തിയിരിക്കുന്നത്. ഞായറാഴ്ചയായതിനാൽ വലിയ ആൾത്തിരക്കില്ല. ന്യൂയോർക്കിലെ സ്ഥിരം സാന്നിധ്യമായ യെല്ലോ ക്യാബുകൾ പാതകളിലൂടെ കടന്നുപോകുന്നു. ഇത്തരത്തിലുള്ള ഒരു ഡബിൾ ഡക്കർ ബസ്സിൽ സഞ്ചരിക്കാനാണ് എൻ്റെ തീരുമാനം. നഗരത്തിന്റെ പ്രധാന കാഴ്ചകളിലേക്കെല്ലാം അതിൽ പോകാം. ഡബിൾ ഡക്കർ ബസ്സിന്റെ ടിക്കറ്റ് വിൽപ്പനക്കാർ നഗരപാതയോരങ്ങളിൽ പലയിടത്തുമുണ്ട്. ഈ മഞ്ഞയുടുപ്പുകാരൻ അത്തരമൊരാളാണ്. സിറ്റി സൈറ്റ് സീയിങ് എന്ന കമ്പനിയുടെ ടിക്കറ്റ് വിൽക്കുന്നയാൾ. അയാളുടെ കയ്യിലെ മാപ്പും ബ്രോഷറുകളും പരിശോധിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമായി. ഇവരുടെ ബസ് അരമണിക്കൂർ കൂടുമ്പോഴേ വരൂ. പത്ത് മിനിറ്റ് കൂടുമ്പോൾ എത്തുന്ന വേറെ കമ്പനികളുടെ ബസ്സുകളുണ്ട്. അത്തരമൊന്നിൽ കയറാമെന്ന് തീരുമാനിച്ച് ഞാൻ നടന്നു. സ്ട്രീറ്റ് മുറിച്ച് മറുഭാഗത്തേക്ക്. ഇവിടെ ചുവന്ന ഉടുപ്പിട്ട ചില ടിക്കറ്റ് വിൽപ്പനക്കാരുണ്ട്. ഗ്രേ ലൈൻ എന്ന കമ്പനിയുടെ പ്രതിനിധികളാണിവർ. ഇവരുടെ ബസ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ എത്തുന്നവയാണ്. നാൽപ്പത് ഡോളർ നൽകി ഗ്രേ ലൈനിന്റെ ഒരു ടിക്കറ്റ് വാങ്ങി. അല്പനേരം കാത്തുനിന്നപ്പോഴേക്കും ബസ്സെത്തി. ധാരാളം പേർ കാത്തുനിൽപ്പുണ്ട്. ഞാൻ ബസ്സിന്റെ മുകൾ നിലയിൽ കയറിയിരിപ്പായി. ബസ്സിൽ നിറയെ ആളുകളുണ്ട്. എല്ലാ ദിവസവും ന്യൂയോർക്കിൽ സൈറ്റ് സീയിങ് ബസ്സുകൾ ഇങ്ങനെയാണ്. നഗരത്തെ അടുത്തറിയാൻ ഏറ്റവും നല്ല മാർഗവും ഇതുതന്നെ. ചുറ്റുന്ന പ്രദേശങ്ങൾക്കനുസരിച്ച് സൈറ്റ് സീയിങ് റൂട്ടുകൾ പലതായി തിരിച്ചിട്ടുണ്ട്. Green route, red route, blue route എന്നിങ്ങനെയുള്ള വകഭേദങ്ങൾ. ഒരു ദിവസത്തേക്കുള്ള ടിക്കറ്റ് എടുത്താൽ ബസ്സുകളിൽ മാറി മാറി കയറി നഗരത്തിലെ പ്രധാന കാഴ്ചകളിലൂടെയൊക്കെ സഞ്ചരിക്കാം. രണ്ട് ദിവസത്തേക്കുള്ള ടിക്കറ്റാണ് എടുക്കുന്നതെങ്കിൽ നഗരം ഏതാണ്ട് പൂർണ്ണമായി തന്നെ കാണാനാവും. മനോഹരമായ നഗരഭാഗങ്ങളിലൂടെ ബസ് ഓടിക്കൊണ്ടിരുന്നു.
ഇതാ ഒരിക്കൽ കൂടി എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ ചുവട്ടിലെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഈ കെട്ടിട ഭീമനെ വിശദമായി ചിത്രീകരിച്ചതാണ്. ഇതിന്റെ മുകൾ ഭാഗത്തുള്ള ഒബ്സർവേറ്ററി വരെ പോവുകയും ചെയ്തിരുന്നു. ബസ്സിലെ ഗൈഡ് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ പ്രാധാന്യവും ചരിത്രവുമെല്ലാം വിവരിക്കുന്നുണ്ട്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിനെ ഒന്ന് ചുറ്റിയാണ് ബസ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ രണ്ടു വശങ്ങളും ഇങ്ങനെ കാണാനാവുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായിരുന്നു ഇത്. പണ്ട് ന്യൂയോർക്കിന്റെ വിളിപ്പേരായിരുന്നു എംപയർ സ്റ്റേറ്റ് എന്നത്. ഇവിടെ ഉയർന്ന ഏറ്റവും വലിയ കെട്ടിടത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ആ പേര് ചാർത്തി നൽകുകയാണുണ്ടായത്. ഫിഫ്ത്ത് അവന്യൂവിലൂടെ ബസ് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. നിരയൊപ്പിച്ചു പണിത അമ്പരചുംബികൾ. സ്ട്രീറ്റുകൾ അവന്യൂകളെ മുറിച്ചു കടന്നു പോകുന്നു. ഇടയ്ക്ക് പഴയ ചില കെട്ടിടങ്ങൾ പുതുക്കിപ്പണിയുന്നത് കാണാം. പല കെട്ടിടങ്ങളും കല്ലുകൊണ്ട് പണിതതാണെന്നാണ് ഒറ്റനോട്ടത്തിൽ തോന്നുക. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ സ്ഥാപിതമായ മാർബിൾ കോളേജിയേറ്റ് ചർച്ചാണ് ഇത്. ന്യൂയോർക്കിന്റെ ലാൻഡ്മാർക്കുകളിലൊന്നായ പള്ളി. ഫിഫ്ത്ത് അവന്യൂവിന്റെ ഇരുഭാഗത്തും വലിയ കോട്ടമതിൽ പോലെ കെട്ടിടങ്ങൾ തലയുയർത്തി നിൽക്കുന്നു. ന്യൂയോർക്കിലെ പ്രധാനപ്പെട്ടൊരു ഷോപ്പിംഗ് തെരുവാണ് ഫിഫ്ത്ത് അവന്യൂ. അല്പസമയത്തിനകം ബസ് മരങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശത്തേക്കെത്തി. മാഡിസൺ സ്ക്വയറാണിത്. രണ്ടര ഹെക്ടർ പ്രദേശത്ത് വ്യാപിച്ചു നിൽക്കുന്ന ഹരിതാഭമായ ഉദ്യാനമാണ് മാഡിസൺ സ്ക്വയർ. ഫിഫ്ത്ത് അവന്യൂവും ബ്രോഡ്വേയും സംഗമിക്കുന്ന ഒരു ജംഗ്ഷനാണിത്. അതിനാൽ പാതയ്ക്ക് നല്ല വീതി. കൗതുകമുണർത്തുന്ന ചില പ്രൗഢമന്ദിരങ്ങൾ ഇവിടെയും കാണാം. ഇത് ഫ്ലാട്രോൺ ബിൽഡിംഗ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ പണിതതാണ് ഫ്ലാട്രോൺ. അക്കാലത്ത് ന്യൂയോർക്കിലെ അമ്പരചുംബികളിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഇത്. നിരവധി ഹോളിവുഡ് സിനിമകളിൽ ഇടം പിടിച്ചിട്ടുമുണ്ട് ഫ്ലാട്രോൺ ബിൽഡിംഗ്. സ്പൈഡർമാൻ സിനിമകളിൽ സ്പൈഡർമാൻ ഈ കെട്ടിടഭിത്തികളിലൂടെ അള്ളിപ്പിടിച്ചു കയറിപ്പോകുന്ന സീനുകളുണ്ട്. ഗോഡ്സില്ല എന്ന സിനിമയിൽ യു എസ് ആർമി ഈ കെട്ടിടം തകർക്കുന്നതാണ് നാം കണ്ടത്. ഇരുപത്തിരണ്ട് നിലകളുള്ള സുന്ദരൻ കെട്ടിടം. പുരാതനത്വം തോന്നിപ്പിക്കുന്ന ഒരു സൗന്ദര്യം ന്യൂയോർക്കിലെ ഇത്തരം കെട്ടിടങ്ങൾക്കെല്ലാമുണ്ട്. എല്ലാ മന്ദിരങ്ങളിലും വാസ്തുവിദ്യയുടേതായ ഒരു കുലീനത്വം പ്രകടമാണ്. പല സ്ട്രീറ്റുകൾ ഫിഫ്ത്ത് അവന്യൂവിനെ ക്രോസ് ചെയ്ത് കടന്നുപോകുന്നു. ഫിഫ്ത്ത് അവന്യൂ പതിനാലാം സ്ട്രീറ്റുമായി ചേരുന്ന ജംഗ്ഷനിലെത്തിയിരിക്കുന്നു. ന്യൂയോർക്കിലെ യൂണിവേഴ്സിറ്റിയായ the new സ്കൂളിന്റെ മന്ദിരമാണിത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ സ്ഥാപിതമായ യൂണിവേഴ്സിറ്റിയാണ് ന്യൂ സ്കൂൾ.
ബസ് പതിനാലാം സ്ട്രീറ്റിലേക്ക് തിരിഞ്ഞു. തെരുവുകളും അവ വന്നു ചേരുന്ന ജംഗ്ഷനുകളും കണ്ടുകൊണ്ട് ഞാനിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രതയുള്ള നഗരമാണ് ന്യൂയോർക്ക്. ലോകത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമെന്ന ഒരു വിശേഷണം കൂടി ഈ നഗരത്തിനുണ്ട്. യു എസിൽ കുറ്റകൃത്യങ്ങൾ ഏറ്റവും കുറവുള്ള നഗരമാണിത്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ക്രിമിനലുകളുടെ സങ്കേതമായിരുന്നു ന്യൂയോർക്ക് എന്നോർക്കണം. പതിനാലാം സ്ട്രീറ്റിലൂടെ ബസ് സെവൻത് അവന്യൂവിലേക്ക് കയറിയിരിക്കുന്നു. ഈ അവന്യൂവിൽ ചില ചരിത്ര മന്ദിരങ്ങളുണ്ട്. ചർച്ച് ഓഫ് the village എന്നറിയപ്പെടുന്ന ദേവാലയമാണിത്. ന്യൂയോർക്കിലെ ഏറ്റവും പ്രാധാന്യമാർന്ന മെത്തഡിസ്റ്റ് ചർച്ച്. ഈ വഴി പോകുമ്പോൾ വേൾഡ് ട്രേഡ് സെന്ററിന്റെ പുതിയ കെട്ടിടമായ വൺ വേൾഡ് ട്രേഡ് സെന്റർ തലയുയർത്തി നിൽക്കുന്നത് കാണാം. അതിന്റെ ചുവട്ടിലേക്കാണ് ഇനി പോകുന്നത്. രണ്ടായിരത്തിയൊന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിൽ ഇരട്ട ഗോപുരങ്ങൾ തകർന്ന് മരിച്ചവർക്കുള്ള സ്മാരകവും മറ്റും അവിടെയുണ്ട്. ഇന്നത് വലിയൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. ബസ് ഇപ്പോൾ സെവൻത് അവന്യൂവും ബാരോ സ്ട്രീറ്റും ചേരുന്നിടത്ത് എത്തിയിരിക്കുന്നു. ഇവിടെ പാതയോരത്ത് ധാരാളം ചെറിയ റെസ്റ്റോറന്റുകൾ കാണാം. ലോകമെങ്ങുമുള്ള ടൂറിസ്റ്റുകൾ എത്തുന്ന നഗരം എന്നതു മാത്രമല്ല ന്യൂയോർക്കിന്റെ പ്രത്യേകത. അമേരിക്കയിലെ തന്നെ ഇതര പ്രദേശങ്ങളിൽ നിന്നും ഷോപ്പിംഗിനായി ആളുകളെത്തുന്ന നഗരം കൂടിയാണിത്. ലോകത്ത് വാണിജ്യവും ടൂറിസവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന നൂറ്റി ഇരുപത് പ്രധാന നഗരങ്ങളിൽ ഒന്നാം സ്ഥാനമാണ് ന്യൂയോർക്കിന്. ന്യൂയോർക്കിന്റെ സോഹോ ഏരിയയെക്കുറിച്ചാണ് ഗൈഡ് ഇപ്പോൾ വിവരിക്കുന്നത്. ആർട്ട് ഗാലറികളുടെയും വ്യത്യസ്തതയാർന്ന ഷോപ്പിംഗ് സെന്ററുകളുടെയും കേന്ദ്രമാണ് സോഹോ. ഇവിടെ പാതയോരത്ത് ഒരു നീണ്ട ക്യൂ കാണാം. ഗൈഡ് കാര്യം വിശദീകരിച്ചു. കുറഞ്ഞ വിലയിൽ വൈൻ ലഭ്യമാകുന്ന ഒരു സ്റ്റോറിലേക്കുള്ള ക്യൂവാണ് കണ്ടത്. നമ്മുടെ നാട്ടിലെ ബിവറേജസ് കടയ്ക്ക് മുന്നിലെ ക്യൂവാണ് എനിക്കിപ്പോൾ ഓർമ്മയിൽ വരുന്നത്. സോഹോ ഏരിയയിലൂടെ കടന്നു പോകുമ്പോൾ കെട്ടിടങ്ങളുടെ പുറം ചുവരുകളിൽ ഗോവണികൾ കാണാം. ന്യൂയോർക്കിന്റെ മറ്റു ഭാഗങ്ങളിലൊന്നും ഇത് കണ്ടിരുന്നില്ല. എമർജൻസി എക്സിറ്റുകളാണ് ഇത്. ചരിത്രത്തിൽ ഭീകരമായ മൂന്ന് തീപിടുത്തങ്ങളുടെ വേദിയാണ് ന്യൂയോർക്ക്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിലുണ്ടായ Great Fire of eighteen forty five എന്നറിയപ്പെടുന്ന തീപിടുത്തമാണ് അതിൽ പ്രധാനപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ രണ്ട് തവണ കൂടി നഗരത്തിനു തീപിടിച്ചതോടെ കെട്ടിടങ്ങൾക്കെല്ലാം ഫയർ എസ്കേപ്പ് എക്സിറ്റുകൾ സ്ഥാപിക്കാൻ ഭരണകൂടം തീരുമാനിക്കുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഇതിനായി ഒരു നിയമം തന്നെ നിലവിൽ വന്നു. അങ്ങനെയാണ് ക്ലാസിക് ചാരുതയുള്ള കെട്ടിടങ്ങളിലെല്ലാം അവയുടെ സൗന്ദര്യം ഹനിക്കും വിധം ഗോവണികൾ സ്ഥാനം പിടിച്ചത്.
സോഹോയിൽ വണ്ടി നിർത്തിയപ്പോൾ ഏതാനും പേർ കൂടി കയറി. പുതുതായി പണിത കെട്ടിടങ്ങളിലൊന്നും ഗോവണി കാണുന്നില്ല. സിറ്റി ഹാൾ പാർക്ക് എന്ന ഉദ്യാനമാണ് ഇത്. സിറ്റി ഹാൾ എന്നാൽ നഗരഭരണ കാര്യാലയമാണ്. നമ്മുടെ നാട്ടിലെ ടൗൺ ഹാൾ പോലെ പൊതുവേദിയല്ല ഇത്. നഗരഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രഭാഗമാണ് സിറ്റി ഹാൾ. അമ്പരചുംബികളുടെ നിർമ്മാണ ചാരുത ആകർഷകമാണ്. ബസ് സിറ്റി ഹാൾ സ്റ്റോപ്പിൽ നിന്നു. ഇവിടെ ഇറങ്ങാനാണ് എന്റെ തീരുമാനം. വേൾഡ് ട്രേഡ് സെന്റർ സ്മാരകം കാണണം. അതിനടുത്തേക്ക് ഈ ബസ് സ്റ്റോപ്പിൽ നിന്നും നടക്കാവുന്ന ദൂരമേ ഉള്ളൂ എന്നറിയാം. പക്ഷേ അവിടേക്കുള്ള വഴി ഏതെന്ന് തിട്ടമില്ല. മുന്നോട്ടല്പം നടന്നപ്പോൾ വഴിയരികിൽ വലിയൊരു മാപ്പ് കണ്ടു. അതിൽ നിന്നും വൺ വേൾഡ് ട്രേഡ് സെന്ററിലേക്കുള്ള വഴി കണ്ടെത്തി. ഈ സ്ട്രീറ്റിലൂടെ മുന്നോട്ടു പോകണം. ഇതാണ് വേൾഡ് ട്രേഡ് സെന്ററിന്റെ പുതിയ ഗോപുരം. പണി പൂർത്തിയായി വരുന്നതേയുള്ളൂ. അതിനടുത്ത് തന്നെയാണ് വേൾഡ് ട്രേഡ് സെന്റർ ദുരന്തത്തിൽ മരിച്ചവർക്കുള്ള സ്മാരകം. സെന്റ് പോൾസ് ചർച്ചാണിത്. വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഇരട്ട ഗോപുരങ്ങൾ തകർന്നപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ കേന്ദ്രം ഈ പള്ളിമുറ്റമായിരുന്നു. പുതിയ വേൾഡ് ട്രേഡ് സെന്ററിന്റെ താഴത്തെ നിലകളിലൊക്കെ പണികൾ പൂർത്തിയായി വരുന്നതേയുള്ളൂ. വൺ വേൾഡ് ട്രേഡ് സെന്ററിന്റെ സ്ട്രക്ചർ പൂർത്തിയായി കഴിഞ്ഞു. സ്ട്രക്ചറൽ ഗ്ലേസിംഗ് ജോലികളും മറ്റുമാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടായിരത്തിനാല് ജൂലൈയിൽ ഈ കെട്ടിടത്തിന് തറക്കല്ലിട്ടെങ്കിലും രണ്ടായിരത്തിയാറ് ഏപ്രിലിൽ മാത്രമാണ് പണികൾ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാലിന്റെ ആദ്യ മാസങ്ങളിൽ പണികൾ മുഴുവൻ പൂർത്തിയാവുമെന്നാണ് പ്രതീക്ഷ. ഈ കെട്ടിടത്തിന്റെ ചുവട്ടിലാണ് നയൻ ലെവൻ മോണുമെന്റ്. അത് കാണാനാണ് എനിക്ക് പോകേണ്ടത്. കെട്ടിടം വളരെ അടുത്താണെന്ന് തോന്നുമെങ്കിലും ഏതാണ്ട് അര കിലോമീറ്റർ നടക്കാനുണ്ട് അവിടേക്ക്. വഴിയിൽ ധാരാളം ആളുകൾ. സ്മാരകം കണ്ട് മടങ്ങുന്നവരാണ് ഇതിൽ ഏറെയും. ഞായറാഴ്ചയായതിനാൽ ടൂറിസ്റ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. മുന്നോട്ട് നടക്കുമ്പോഴാണ് nine eleven memorial preview site എന്ന ഈ കെട്ടിടം കാണുന്നത്. ഇവിടെ കയറി ടിക്കറ്റ് എടുത്താലേ നയൻ ലെവൻ സ്മാരകത്തിൽ പെട്ടെന്ന് കടക്കാനാവൂ. ടിക്കറ്റ് എടുക്കാൻ വലിയ ക്യൂവാണ്. അവിടെ നിൽക്കുമ്പോൾ നയൻ ലെവനിന്റെ സ്മരണയുണർത്തുന്ന നിരവധി ഫോട്ടോകൾ കാണാം. തകർന്നു വീണ കെട്ടിടങ്ങൾ, രക്ഷാപ്രവർത്തനം, അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ, മരിച്ചവരുടെ മക്കൾ എന്നിങ്ങനെ ദൃശ്യങ്ങൾ തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പ്രൊജക്ഷൻ റീബർത്ത് എന്ന പേരിൽ ഒരു മൂവി ഷോയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. നയൻ ലെവൻ സ്മാരകത്തിലേക്കുള്ള ടിക്കറ്റിന് വിലയൊന്നും നൽകേണ്ടതില്ല. പക്ഷേ ഒരു പാത്രം കൗണ്ടറിൽ വെച്ചിട്ടുണ്ട്. താൽപ്പര്യമുള്ളവർ അഞ്ച് ഡോളറിൽ കുറയാത്ത സംഭാവന നൽകാമെന്ന ഒരു ബോർഡും. നയൻ ലെവൻ മെമ്മോറിയലിന്റെ ദൈനംദിന പാലനത്തിനും അതിന്റെ ഭാഗമായ പാർക്കിന്റെ സംരക്ഷണത്തിനുമൊക്കെയാണ് ആ തുക വിനിയോഗിക്കുക.
പുതിയ കെട്ടിടമായ വൺ വേൾഡ് ട്രേഡ് സെന്റർ പണിയുന്നതിന്റെ ദൃശ്യങ്ങളും ഇവിടെ കാണാം. കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി ഞാൻ പുറത്തേക്ക് നടന്നു. വൺ വേൾഡ് ട്രേഡ് സെന്റർ അടയാളമാക്കിയാണ് നടത്തം. കുറച്ചു ദൂരം കൂടി പോകണം. പാതകളിൽ സന്ദർശക തിരക്ക്. നേരത്തെ കണ്ട സെന്റ് പോൾസ് ദേവാലയത്തിന് പിന്നിലൂടെയാണ് നടക്കുന്നത്. ദേവാലയ സെമിത്തേരിയാണ് വേലിക്കെട്ടിനപ്പുറം. സിറ്റി മാപ്പുകളും സുവനീറുകളുമൊക്കെ വിൽക്കുന്ന ധാരാളം പേരെ വഴിയരികിൽ കാണാം. ധാരാളം ടൂറിസ്റ്റുകൾ വന്നു നിറയുന്ന പ്രദേശമാണിതൊക്കെ. ആൾക്കൂട്ടത്തിനിടയിലൂടെ നടക്കുമ്പോൾ ഇങ്ങനെ ചിലരെ കാണാം. മുഷിഞ്ഞ വേഷം ധരിച്ച ചെറുപ്പക്കാർ. സീഫോർഡ് ഫയർ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരാണിത്. ന്യൂയോർക്കിലെ തന്നെ ചെറിയൊരു പ്രദേശമാണ് സീഫോർഡ്. അവിടുത്തെ ഫയർ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് സീഫോർഡിനെ പ്രശസ്തമാക്കുന്നത്. വേൾഡ് ട്രേഡ് സെന്റർ ഗോപുരങ്ങൾ തകർന്നപ്പോൾ രക്ഷാപ്രവർത്തനത്തിനെത്തിയ നിരവധി അഗ്നിശമന പ്രവർത്തകർക്ക് ജീവൻ നഷ്ടമായിരുന്നു. അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ പല ഭാഗങ്ങളിൽ നിന്നും ഫയർ ഫൈറ്റർമാർ ഇവിടെ എത്തുന്നു. സീഫോർഡിലെ ഉദ്യോഗസ്ഥരും അതിനായി എത്തിയവരാണ്. കൂറ്റൻ ഇരട്ട ഗോപുരങ്ങൾ നിന്നിരുന്ന ഇടം ഇന്ന് ശൂന്യമാണ്. അവിടെ കൂറ്റൻ ക്രെയിനുകൾ അടുത്ത കെട്ടിടങ്ങൾ പണിയാനുള്ള ഒരുക്കങ്ങളിലാണ്. കെട്ടിടങ്ങളിൽ ഒന്നു മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. മറ്റുള്ളവയെല്ലാം നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. ചില സ്മാരകങ്ങളും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. തകർന്ന കെട്ടിടങ്ങളുടെ ഉരുക്കു ചട്ടക്കൂടുകൾ ചേർത്ത് വെച്ച് നിർമ്മിക്കുന്നതാണെന്ന് തോന്നിപ്പോകുന്ന ഒരു സ്മാരകമാണിത്. പണി പൂർത്തിയാവുമ്പോഴേ ഇത് എന്തിന്റെ പ്രതീകമാണെന്ന് പറയാനാവൂ. അതിനപ്പുറം വൺ വേൾഡ് ട്രേഡ് സെന്റർ നല്ലൊരു നിർമ്മിതിയാണത്. നയൻ ഇലവൻ മെമ്മോറിയലിനകത്ത് കയറാൻ സുരക്ഷാ പരിശോധനകൾ ഉൾപ്പെടെ നിരവധി കടമ്പകളുണ്ട്. വലിയ ക്യൂവിൽ കാത്തുനിന്ന് കയറണം. സ്മാരകം കണ്ടിറങ്ങുന്നവർ മറ്റൊരു വശത്തുകൂടി പോകുന്നു. ഒരു ഭാഗത്ത് ന്യൂയോർക്കിന്റെ അമ്പരചുംബികൾ. വഴിയരികിൽ ഇങ്ങനെ ചില ചിത്രമതിലുകളൊക്കെയുണ്ട്. വേൾഡ് ട്രേഡ് സെന്റർ തകർച്ചയെ തുടർന്നുള്ള രക്ഷാപ്രവർത്തനം ചിത്രങ്ങളായും ശില്പങ്ങളായും ഇവിടെ പുനരവതരിപ്പിച്ചിരിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിനിടെ മരിച്ചവരും മരണത്തെ മുന്നിൽ കണ്ടും രക്ഷാപ്രവർത്തനം തുടർന്നവരുമായ ഫയർ ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തകർക്കുള്ള സ്മരണികയാണിത്. അതിന്റെ കാഴ്ചയിൽ ആവേശവും പ്രചോദനവും ഉൾക്കൊണ്ടു നിൽക്കുന്ന പുതിയ തലമുറയിലെ ഫയർ ഫൈറ്റർമാർ. ഇവിടെ സി എൻ എന്നിന്റെ റിപ്പോർട്ടർമാർ ഒരാളുടെ ബൈറ്റ് എടുക്കുന്നു.
അവരെയും പിന്നിട്ട് ഞാൻ നടത്തം തുടരുകയാണ്. സ്മാരകത്തിനകത്ത് കടക്കാനുള്ള പ്രധാന വഴി അന്വേഷിച്ചാണ് നടപ്പ്. ഇതാണ് നയൻ ഇലവൻ മെമ്മോറിയലിന്റെ മെയിൻ എൻട്രൻസ്. ഇവിടെയാകട്ടെ വലിയ ജനത്തിരക്കാണ്. വളഞ്ഞു പുളഞ്ഞു പോകുന്ന ക്യൂ, വലിയൊരു ഉത്സവപ്പറമ്പിലേതുപോലെ ജനക്കൂട്ടം. ക്യൂ അതിവേഗം നീങ്ങുന്നുണ്ട് എന്നതാണ് ആശ്വാസം. എന്നിട്ടും കുറേയേറെ സമയം ക്യൂവിലൂടെ നടക്കേണ്ടി വന്നു. വേൾഡ് ട്രേഡ് സെന്റർ ദുരന്തത്തിന്റെ പത്താം വാർഷികത്തിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ സ്മാരകം ഭാഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സന്ദർശകർ അഞ്ചു മുതൽ പത്ത് ഡോളർ വരെ സംഭാവന നൽകാൻ അഭ്യർത്ഥിക്കുന്ന ബാനർ ഇവിടെയുമുണ്ട്. ഉദ്യാനത്തിന്റെ നിർമ്മാണത്തിനായി കൊണ്ടുവന്ന മരങ്ങൾ വലിയ പെട്ടികളിൽ വളർന്നു നിൽക്കുന്നു. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാനൂറ് മരത്തൈകളാണ് നയൻ ഇലവൻ സ്മാരക പരിസരത്ത് നടാൻ എത്തിച്ചിരിക്കുന്നത്. സുരക്ഷാ പരിശോധനകൾ കഴിഞ്ഞു. അത് ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഗേറ്റ് കടന്ന് സ്മാരകത്തിലേക്ക് നടക്കുകയാണ്. മെറ്റൽ ഡിറ്റക്ടർ കടന്ന് ബാഗുകൾ എക്സ്റേ പരിശോധനയ്ക്ക് വിധേയമാക്കി മാത്രമേ അകത്തേക്ക് വിടുകയുള്ളൂ. പണി നടക്കുന്നതുകൊണ്ട് ധാരാളം വേലിക്കെട്ടുകളും സുരക്ഷാ സംവിധാനങ്ങളുമൊക്കെയുണ്ട് ഇവിടെ. പല ഭാഗങ്ങളും മറച്ചുകെട്ടിയിരിക്കുകയാണ്. സ്മാരകം കണ്ട് മടങ്ങുന്നവർ സംഘങ്ങളായി കടന്നുപോകുന്നു. ഈ ഇടനാഴി അവസാനിക്കുന്നത് നയൻ ഇലവൻ മെമ്മോറിയലിലാണ്. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് പൊതുജനങ്ങൾക്കായി നയൻ ഇലവൻ സ്മാരകം തുറന്നുകൊടുത്തത്. അന്നു മുതലുള്ള മൂന്ന് മാസത്തിനിടെ മുപ്പത് ലക്ഷം ആളുകളാണ് ഇവിടം സന്ദർശിച്ചത്. വലിയൊരു ഉദ്യാനമാണ് നയൻ ഇലവൻ സ്മാരകത്തിന്റെ പ്രധാന ഭാഗമെന്ന് എനിക്കറിയാം. പക്ഷേ കെട്ടിടവനത്തിനകത്ത് എവിടെയാണ് സസ്യങ്ങൾ എന്ന് സംശയിച്ചു പോകും. സ്മാരകം കണ്ട് ഒരേ തരം വസ്ത്രം ധരിച്ച് വലിയ സംഘങ്ങൾ മടങ്ങുന്നു. നടത്തത്തിനൊടുവിൽ ഞാനെത്തിയത് വലിയൊരു ഉദ്യാനത്തിലേക്കാണ്. വൺ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ചുവട്ടിലായി അതിവിശാലമായ ഒരു പുൽമേടും അതിനെ അതിരിട്ട് നിൽക്കുന്ന മരച്ചാർത്തും. വേൾഡ് ട്രേഡ് സെന്റർ നിന്നിരുന്നിടത്തു നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശത്തു നിന്നും പ്രത്യേകമായി തിരഞ്ഞെടുത്തു കൊണ്ടുവന്ന മരങ്ങളാണിത്. ക്രിക്വസ് ബൈക്കളർ എന്ന ശാസ്ത്രനാമമുള്ള വെള്ള ഓക്കുമരങ്ങളാണ് ഇവയെല്ലാം. ഋതുഭേദമനുസരിച്ച് ഇലകളിൽ നിറമാറ്റം വരുമെന്നതിനാലാണ് ഈ മരം തന്നെ തിരഞ്ഞെടുത്തത്. അറുപതടി വരെ ഉയരത്തിൽ വളരുന്ന ഓക്കുമരങ്ങളാണിത്. പല ഭാഷയിൽ ഈ സ്മാരകത്തെക്കുറിച്ചുള്ള ലഘുലേഖകൾ ഇവിടെ കിട്ടും.
അവിടെ നിന്നും നടന്നു ചെല്ലുന്നത് ഒന്നാമത്തെ മെമ്മോറിയൽ പൂളിനടുത്തേക്കാണ്. ഇവിടെയായിരുന്നു വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഇരട്ട ഗോപുരങ്ങളിലെ സൗത്ത് ടവർ നിന്നിരുന്നത്. യഥാർത്ഥ ഗോപുരത്തിന്റെ അസ്ഥിവാരമുണ്ടായിരുന്നിടം വലിയൊരു കുളമാക്കി രൂപപ്പെടുത്തിയിരിക്കുന്നു. ചുറ്റുഭാഗത്തു നിന്നും ജലധാര നിപതിക്കുന്ന അതിമനോഹരമായ ഒരു വാസ്തുനിർമ്മിതി. വലിയൊരു കുളം, അതിനകത്ത് വീഴുന്ന ജലം ഒഴുകി മറ്റൊരു കുഴിയിലേക്ക് പതിക്കുന്നു. വേൾഡ് ട്രേഡ് സെന്ററിലെ വിവിധ ഓഫീസുകളിലെ ജീവനക്കാരും സന്ദർശകരും ടൂറിസ്റ്റുകളുമൊക്കെ അന്ന് ദുരന്തത്തിൽപ്പെട്ടിരുന്നു. കൂടാതെ രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഫയർ ഡിപ്പാർട്ട്മെന്റിലെയും പോലീസിലെയും കുറെ ഉദ്യോഗസ്ഥർക്കും ജീവൻ നഷ്ടമായിരുന്നു. ജലാശയത്തിന്റെ ആൾമറയിൽ ചുറ്റോടു ചുറ്റും കുറെ പേരുകൾ കാണാം. വേൾഡ് ട്രേഡ് സെന്റർ ദുരന്തത്തിൽ മരിച്ചവരുടെ പേരുകളാണ്. മൂവായിരത്തോളം ആളുകളാണ് അന്നിവിടെ മരിച്ചത്. പഴയ ഇരട്ട ഗോപുരങ്ങൾക്ക് പകരം ഇന്നിവിടെയുള്ളത് പുതിയ ഈ ഗോപുരമാണ്. അതിനു ചുവട്ടിൽ ദുരന്തസ്മരണകൾ ഒഴുകി നിറയുന്ന കുളം. കുളത്തിന്റെ വക്കിൽ ദുരന്തദിനത്തിന്റെ സ്മരണയിൽ ഞാൻ നിന്നു.